ഹായ്, നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളൊരു പുതിയ ഒരു മോഡലിലൊരു മതിൽ പണിതിട്ടുണ്ട്. അതിന്റെ ഇപ്പൊ ഫിനിഷിംഗ് വർക്ക് നടക്കുകയാണ് ഇവിടെ. ഇവിടെ ഇപ്പൊ ലാസ്റ്റ് ഘട്ടങ്ങളിലേക്കാണ് ഇപ്പൊ ഇതിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഇരിക്കണ ഒരു ഫ്രെയിം മാത്രം ഒരു പൊഴിയിട്ട് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. ഇതിപ്പോ ഇതിൽ നമ്മൾ മെയിനായിട്ട് ഡിസൈൻ കൊടുത്തിരിക്കുന്നു പറഞ്ഞാൽ കാണുമ്പോൾ വെറും സിമ്പിളായിട്ട് തോന്നും, പക്ഷെ കുറച്ച് കോസ്റ്റ്ലി ആണ് ഇതിന്റെ വർക്ക്. ഇത് നമ്മൾ ഡബിൾ തേപ്പ് വന്നിട്ട് അതിൽ പൊഴി കൊടുത്തേക്കണാണത്. ഇപ്പൊ നിലവിൽ ഈ ഭാഗത്ത് ഇവിടെ പ്ലെയിൻ ആയിട്ട് ഫസ്റ്റ് ടൈം തേച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിന് മുകളിൽ ഒരു ഡബിൾ തേപ്പ് ഇപ്പോൾ സെക്കൻഡ് തേപ്പാണ് ഇപ്പോൾ നമ്മുടെ കുട്ടൻ തേക്കുന്നത്. ഇപ്പൊ നമ്മൾ മതിലിന്റെ ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു പില്ലറും ആ ഒരു പില്ലറും ഇതിന്റെ ഉള്ളിൽ വരുന്ന ഇത്രയും ഭാഗം, ഇതാണ് ടോട്ടൽ ഡിസൈൻ വരുന്നത്. ഇതില് നമ്മൾ വരുന്നത് ഫസ്റ്റ് കട്ട വെച്ച് കെട്ടി, അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടുന്ന് ഒരു ചെറിയ ഇഷ്ടിക ഉണ്ടല്ലോ, ഇഷ്ടിക വെച്ചിട്ട് ആ ഇഷ്ടികയുടെ ലെവലില് അടിയിൽ നമ്മൾ സപ്പോർട്ട് കൊടുത്തിട്ട് അതിങ്ങനെ കെട്ടി വരികയാണ് ചെയ്യുന്നത്. ഇതിന്റെ ടോപ്പിലേക്ക് വരുമ്പോൾ ഇതൊരു സ്ലാവാണ്. സെയിം ഇഷ്ടികയുടെ കനത്തിൽ വരുന്ന സ്ലാവ് വെച്ചിട്ട് വാർത്തിട്ടേക്കാണ് നമ്മൾ ഇതിന്റെ മുകളിൽ. എന്നിട്ട് നമ്മൾ അത് പ്ലാസ്റ്റർ ചെയ്ത് കൊടുത്തേക്കാണ്. അതേപോലെ തന്നെ സെയിം കട്ട വെച്ചിട്ട് തന്നെ ഇവിടെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഭാഗത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് തന്നെ ടെക്സ്ചർ വർക്കാണ്. ടെക്സ്ചർ വർക്ക് ചെയ്തിട്ട് നമ്മൾ ടെക്സ്ചർ പുട്ടി ഇട്ടിട്ട് ചെയ്യാനുള്ള ഒരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ടാണ് ഇത് റഫായിട്ട് തേച്ചിട്ടേക്കാണ്. പിന്നെ വരുമ്പോൾ നമ്മൾ ലൈറ്റ് അറേഞ്ച്മെന്റ് വരുമ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഒരു ലൈറ്റ് കൊടുക്കുന്നുണ്ട് സ്ലാവിന്റെ, ഇവിടെ ഒരു ലൈറ്റ് കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ ഈ കള്ളിയിൽ ഇവിടെ ഒരു ലൈറ്റ് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട് ഇതിന്റെ അകത്തായിട്ട്. പിന്നെ അതേപോലെ ഇവിടെ ഒരെണ്ണം വരുന്നുണ്ട്, അതേപോലെ ഈ സൈഡിൽ ഒരു പോയിന്റ് വരും. അങ്ങനെ ഇത്രയാണ് നമ്മുടെ മതിലിന്റെ പോർഷൻ വരുന്നത്. അതേപോലെ ഓരോ നമ്മൾ ഈ മതിലിന്റെ ടോട്ടൽ ലെങ്ത് എടുത്തിട്ട് അത് ഡിവൈഡ് ചെയ്തിട്ടാണ് ഓരോ പില്ലർ നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ടോട്ടൽ മതിലിന്റെ ഫുൾ പണിത് കഴിഞ്ഞേക്കുന്ന വ്യൂ. ഇപ്പൊ നിങ്ങളിപ്പോ ഇത് കാണാൻ പറ്റും. ഇതാണ് ടോട്ടൽ വ്യൂ വരുന്നത് ഇതിന്റെ. കുഴപ്പമില്ല, അത്യാവശ്യം ഭംഗിയായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും ഇതിന്റെ ഭംഗി എങ്ങനെയാണ്. പിന്നെ കുറച്ച് കോസ്റ്റ്ലി ആണ് നമ്മളിത് പണിതെടുക്കുന്നത്. മെയിനായിട്ട് നമുക്ക് കട്ട കെട്ടാനും ഇതൊന്നും വലിയ പ്രശ്നങ്ങൾ വരുന്നില്ല. പക്ഷെ പ്ലാസ്റ്ററിങ് കുറച്ച് ടൈം എടുക്കുന്ന പരിപാടിയാണ്. പണിക്കാശ് ഇത്തിരി കൂടുതൽ വരും നമുക്ക്. എന്തായാലും എങ്ങനെയാണെങ്കിലും കാണാൻ ഒരു നല്ലൊരു ഭംഗിയായിട്ടിരിക്കും. നിങ്ങൾ മൊത്തത്തിൽ ഇതിന്റെ ഒരു വ്യൂ നിങ്ങൾ കണ്ടു നോക്ക്, അപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതെങ്ങനെയാണെന്നുള്ളത്.
ഇതിപ്പോ മതിലിന്റെ വൺ സൈഡ് ആണ്. ഇപ്പൊ നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഇപ്പോ നമ്മളിപ്പോ ലാസ്റ്റ് ഒരു പോർഷൻ നമ്മളിത് ലാസ്റ്റ് ആണ് അത് പണിതത്. അപ്പൊ അതിന്റെ ഒരു വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട് ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇതാണ് ഗേറ്റിന്റെ എൻട്രൻസ് വരുന്നത്. ഗേറ്റ് ഇവിടെയാണ് വരുന്നത്. ഇതിപ്പോ ഏകദേശം ഒരു 16 ഫീറ്റ് ലെങ്ത് വരുന്ന ഒരു ഗേറ്റ് ആണ് വെച്ചേക്കുന്നത്. നാലടിയുടെ ഒരു സിംഗിൾ ഗേറ്റും ബാക്കി തള്ളു ഗേറ്റും ആണ് വെച്ചേക്കുന്നത്. ഇപ്പൊ നമ്മള് അതിന്റെ സെയിം പോലെ തന്നെയാണ് ഈ സൈഡും വരുന്നിരിക്കുന്നത്. ഈ സൈഡും സെയിം എക്സ്പീരിയൻസിലാണ് നമ്മളിപ്പോ പണിതിരിക്കുന്നത്. ഇവിടെ ഒരു പില്ലറും കൂടി തേക്കാനുണ്ട്. ഇവിടെ ഒരു ബാക്കി ഒരു ഭാഗം കൂടി പോർഷൻ കൂടി നമ്മൾ ഈ സെയിം ഇതിൽ ഈ സെയിം ഡിസൈനിൽ ഇവിടെയും കൂടി ഇനി ഒന്ന് പൊഴിയിട്ട് തേക്കാനുണ്ട്. അതുകൂടി കഴിഞ്ഞ് നമ്മുടെ മതിലിന്റെ വർക്ക് ഏകദേശം ഫിനിഷ് ആവും. ഇപ്പൊ നിലവിൽ ഇത് ഇങ്ങനെയാണ് നിൽക്കുന്നത്. നമ്മൾ ഫുൾ വർക്ക് കഴിഞ്ഞ് ചെയ്യുമ്പോൾ നമ്മൾ ആ അടിപൊളി വീഡിയോ വീണ്ടും ഇടുന്നതാണ്. Okay guys, thank you.